വാർത്തകൾ തുടരുകയാണ്. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ പ്രവേശനത്തിനുള്ള കീം പരീക്ഷയെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് പുതിയ രീതി സ്വീകരിച്ചതിൽ മന്ത്രിസഭയിലും സംശയമുയർന്നു. 30-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ചില മന്ത്രിമാർ പുതിയ രീതി ഈ വർഷം വേണോ എന്ന് ചോദിച്ചു. അതേസമയം പ്രവേശനത്തിനുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ ഉടൻ ആരംഭിക്കും. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, കീം പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചതോടെ നിരവധി പരാതികളാണ് ഉയരുന്നത്. ഇന്ന് തന്നെ പ്രവേശനത്തിനുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ ആരംഭിക്കാനുമാണ് നീക്കം. അപ്പോൾ പരാതിയുമായി വിദ്യാർത്ഥികൾ കോടതിയെ സമീപിക്കാനാണോ? ഇനി കൂടുതൽ വിവരങ്ങൾ എന്തെല്ലാമാണ്?
തീർച്ചയായും ആദ്യം മുതൽ തന്നെ കീം പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ തുടക്കം മുതൽ തന്നെ പാളിച്ചകൾ അല്ലെങ്കിൽ വീഴ്ചകൾ സംഭവിച്ചിരുന്നു. ആദ്യം ഈ ഫലം പ്രസിദ്ധീകരിക്കുന്നത് വളരെ വൈകി. അതിനുശേഷം പെട്ടെന്ന് കഴിഞ്ഞ ദിവസമാണ് ആദ്യ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അതിനു മുൻപ് പ്രോസ്പെക്ടസിൽ ഈ കണക്ക്, അതായത് ഈ മാർക്ക് ഏകീകരിക്കുമ്പോൾ അതിൻ്റെ വെയിറ്റേജ് കണക്കാക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായി ആ പ്രോസ്പെക്ടസിലുണ്ടായിരുന്ന ആ പഴയ സമവാക്യം മാറ്റി പുതിയ സമവാക്യം കൊണ്ടുവന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ റാങ്ക് ലിസ്റ്റ് പുറത്തേക്ക് ഇറക്കിയത്. അതിനെതിരെ CBSE വിദ്യാർത്ഥികൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ആദ്യം തന്നെ ആ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കി. പിന്നാലെ സർക്കാർ അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. ആ ഡിവിഷൻ ബെഞ്ചും സർക്കാർ നടപടിയെ നിശിതമായി തള്ളുകയും ആ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കുകയും പഴയ സമവാക്യ പ്രകാരം ആദ്യം ഈ പ്രോസ്പെക്ടസിൽ ഉണ്ടായിരുന്ന വെയിറ്റേജ് കണക്കാക്കുന്ന സമവാക്യം എങ്ങനെയാണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിക്കണമെന്ന നിർദ്ദേശം ഹൈക്കോടതി നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി, ഇന്നലെ രാത്രിയോടുകൂടി സർക്കാർ പുതിയ റാങ്ക് ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിച്ചത്. ആ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ സ്റ്റേറ്റ് സിലബസിലുള്ള വിദ്യാർത്ഥികൾ നേരിടുന്നത് കനത്ത തിരിച്ചടിയാണ്. കാരണം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ഏതാണ്ട് 43 വിദ്യാർത്ഥികൾ ആദ്യത്തെ 100 റാങ്കുകളിൽ ഉൾപ്പെട്ടിരുന്നെങ്കിൽ ഈ പുതിയ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ 21 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ആദ്യ 100 റാങ്കിൽ ഉൾപ്പെടാൻ വേണ്ടി സാധിച്ചത്. മാത്രമല്ല, സ്റ്റേറ്റ് സിലബസിലായിരുന്നു ഒന്നാം റാങ്ക് ഉണ്ടായിരുന്ന വിദ്യാർത്ഥി നേരത്തെ ഉണ്ടായിരുന്നത്. പഴയ റാങ്ക് ലിസ്റ്റ് പ്രകാരം ആ വിദ്യാർത്ഥി ആ ഒന്നാം റാങ്കിൽ നിന്ന് ആറാമത്തെ റാങ്കിലേക്ക് മാറി എന്നുള്ള, ക്ഷമിക്കണം, ഏഴാമത്തെ റാങ്കിലേക്ക് മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ വിദ്യാർത്ഥികളുടെ റാങ്കുകളിൽ പോലും മാറ്റം വന്നു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രകാരം എന്നുള്ളതാണ്. ഏതായാലും ഈ സർക്കാരിന്റെ ഈ നീക്കത്തിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. പലരും പരാതിയുമായി രംഗത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരുപക്ഷെ ഇനിയും ഈ റാങ്ക് ലിസ്റ്റ് കോടതി കയറാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഈ സ്റ്റേറ്റ് സിലബസിലുള്ള വിദ്യാർത്ഥികൾ ഒരുപക്ഷെ പുതിയ റാങ്ക് ലിസ്റ്റിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയും നിലവിലുണ്ട്. ഏതായാലും മന്ത്രിസഭയിലും ഈ പുതിയ രീതി, അതായത് ഈ പ്രോസ്പെക്ടസിൽ വരുത്തിയ വെയിറ്റേജ് കണക്കാക്കുന്ന സമവാക്യത്തിന്റെ മാറ്റം, അത് ഈ വർഷം നടപ്പാക്കുന്നതിൽ മന്ത്രിസഭയിലടക്കം വിമർശനമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു സംശയമുണ്ടായിരുന്നു. ഈ വർഷം ഇത്തരത്തിൽ ഈ പുതിയ രീതി വേണോ എന്നുള്ള ചോദ്യം കഴിഞ്ഞ 30-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ചില മന്ത്രിമാർ ഉന്നയിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പൊതു താല്പര്യം മുൻനിർത്തി ഈ തീരുമാനം നടപ്പാക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ പൊതുവെ ഉയരുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത് സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു ധൃതി കൂടിപ്പോയി, സർക്കാർ വേഗത്തിൽ ഇതിൽ തീരുമാനമെടുത്തു എന്നുള്ളതൊക്കെയാണ് ഉയരുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത്. ഏതായാലും വ്യാപകമായ പരാതി നിലവിൽ ഈ കീം റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ഈ സർക്കാർ സ്വീകരിച്ച നടപടിക്കെതിരെ, റാങ്ക് ലിസ്റ്റിലെ സർക്കാർ സ്വീകരിച്ച ഈ സമവാക്യ മാറ്റം, പഴയ രീതിയിൽ നിന്ന് പുതിയ രീതിയിലേക്കുള്ള മാറ്റം, അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. ഏതായാലും ഇനി അത് കോടതി കയറുമോ എന്നാണ് അറിയേണ്ടത്.
ശരി, പഴയ റാങ്ക് ലിസ്റ്റ് ഹൈക്കോടതി റദ്ദാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ ഇന്നലെ പുതിയ റാങ്ക് ലിസ്റ്റ് പുറത്തിറക്കിയത്. ഈ റാങ്ക് ലിസ്റ്റിന്മേലാണ് ഇപ്പോൾ പരാതികൾ കുമിഞ്ഞുകൂടുന്നത്. എത്രയും പെട്ടെന്ന് മന്ത്രിസഭ റാങ്ക് ലിസ്റ്റ് പുറത്താക്കുന്നതിനായി സ്വീകരിച്ച നടപടികൾ സംശയം ഉയർന്നിരുന്നു. ഇന്നലെ മന്ത്രിസഭയിൽ തന്നെ 30-ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലായിരുന്നു ചില മന്ത്രിമാർ പുതിയ രീതി ഈ വർഷം തന്നെ വേണോ എന്ന് ചോദിച്ച് സംശയം ഉയർത്തിയത്. എന്നാൽ സർക്കാരിന്റെ ധൃതി പിടിച്ചുള്ള നടപടിയിലാണ് ഇപ്പോൾ പരാതികൾ ഉയരുന്നത്. ആന്റണി ജിസ്റ്റോർജാണ് വിവരങ്ങൾ നൽകിയത്.